ബാഹുബലിനെ കടത്തി വെട്ടും, ബോക്സ് ഓഫീസ് ഇത് നിറയും എന്നുള്ള ആ ഒരു ചിന്തയിൽ പോയി കഴിഞ്ഞാൽ ഈ ഫിലിമിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സംഭവമൊന്നും കിട്ടില്ല. അപ്പൊ മധുസാറിന്റെ ഒക്കെ കണ്ണിലൂടെ പോയ കാഴ്ചകൾ നമ്മൾ തിയേറ്ററിലൂടെ കാണുന്നു. പിന്നെ ലാലേട്ടൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് ഇപ്പൊ ഡാൻസിനെ കുറിച്ചിട്ടായാലും പുള്ളിക്കാരൻ നല്ല അറിവാണ്. എന്നെ തന്നെ വിളിക്കണം ഡബിങ് എന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ പ്രാർത്ഥന നമുക്ക് അവിടെ കാണാം. ഇപ്പോൾ റാണിക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള വിശ്വസ്തയുള്ള ഒരു തോഴിയായിട്ട്, ഒരു ബോഡി ഗാർഡായിട്ട് ഈ ഫിലിമിൽ ചെയ്യാൻ പറ്റി. അതും എനിക്ക്
കുറേ കാലമായിട്ട് സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമായിരുന്നു ട്രാൻസ് ജീവിതങ്ങൾ.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ആ കഥയുടെ യാതൊരു ബന്ധവുമില്ലാതെ ട്രാൻസ് വിഭാഗത്തിന് അല്ലെങ്കിൽ ക്യൂർ ആ വിഷയങ്ങളെ കൊണ്ടിടുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റി തന്നെ ഒരുപാട് സിനിമയിൽ വരണമെന്നും അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ട്. അല്ല, ഒട്ടുമിക്ക ജനങ്ങൾ കാണാൻ പോകുന്നൊരു സിനിമയാണ്. ഭയങ്കര ഒരു വലിയൊരു കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ഒരു മലയാള ഫിലിമിലേക്ക് പോകുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ നെഗറ്റീവ് റോൾ ചെയ്താലും അത് എൻ്റെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്നില്ല ഇല്ല എന്നുള്ളതാണ്.
സിനിമയുടെ രണ്ടാം ഭാഗത്തിലുള്ള ഒരു സാധ്യത തുറന്നു വെച്ചിട്ടാണ് സിനിമ അവസാനിക്കുന്നത്.
പുള്ളിക്കാരൻ ഏതൊരു രീതിയിലാണ് ആ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പോകുന്നത് നമുക്ക് തന്നെ അറിഞ്ഞൂടാ. മതപരമിഴിയോരം വസന്തത്തിൻ കാലം, മതപരമിഴിയോരം വസന്തത്തിൻ കാലം, പാട്ടിനാൽ തുറന്നു നീ രാത്രി തഞ്ചനാലകൾ, മതപരമിഴിയോരം വസന്തത്തിൻ കാലം.
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ malaikottai vaaliban തിയേറ്ററുകൾ എത്തിയിരിക്കുകയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയും മോഹൻലാലും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം എന്ന നിലയിൽ വലിയ പ്രതീക്ഷയോടാണ് എല്ലാവരും ഇതിനുവേണ്ടി കാത്തിരുന്നത്. ചിത്രം തിയേറ്ററിൽ മികച്ച പ്രതികരണമായി മുന്നേറുമ്പോൾ ചിത്രത്തെ എല്ലാവരും ശ്രദ്ധിച്ചൊരു കഥാപാത്രമുണ്ട്, തേനമ്മ. മലയാളത്തിൽ ആദ്യമായി ഒരു മുഴുനീള വേഷത്തിലെത്തുന്ന ട്രാൻസ് വുമൺ കൂടിയായ സഞ്ജന ചന്ദ്രനാണ് ഇന്ന് നമ്മുടെ കൂടെ കൂടുന്നത്. സ്വാഗതം. ഒടുവിൽ malaikottai vaaliban തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ. ഇതിനു മികച്ചൊരു തുടക്കം ഒരാൾക്കും ലഭിക്കാനില്ല. എങ്ങനെയാണെന്ന് മലയാള സിനിമയിലോട്ടുള്ള ഈ ഒരു അരങ്ങേറ്റത്തെ?
എന്താ പറയുക, ഭയങ്കര സന്തോഷം. കാരണം ഒരു ക്യാരക്ടർ ഏത് ഫിലിമിലായാലും ആദ്യം തന്നെ അഭിനയിക്കാൻ സാധിക്കുക, പിന്നെ ആ അഭിനയിച്ച ക്യാരക്ടർ ആൾക്കാർ സ്വീകരിക്കുക, അതിന് അഭിനന്ദനങ്ങൾ ലഭിക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം അഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ്. സോ മലൈക്കോട്ടെ വാലിബനിൽ എത്താൻ പറ്റിയതൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
കലോത്സവ വേദികൾ എന്നാണല്ലോ സഞ്ജന മലയാള സിനിമയിലേക്ക് എത്തുന്നത്. സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിൽ ഭരതനാട്യത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചപ്പോൾ അന്നത്തെ വിധികർത്താക്കൾ നടത്തിയ ഒരു ആരോപണം ഉണ്ടായിരുന്നു, ദേവിക്ക് സൗന്ദര്യം പോരാന്ന്. അന്ന് ആ ആരോപണത്തിനെതിരെ വളരെ ശക്തമായിട്ട് സഞ്ജന നിലപാട് പറഞ്ഞപ്പോൾ വലിയ രീതിയിൽ അത് ചർച്ചയാവുകയും ചെയ്തു. അതിനുശേഷം തിരൂർ വെച്ച് നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ വിധികർത്താക്കളിൽ ഒരാളായിട്ട് സഞ്ജന മാറുകയും ചെയ്തു. ഇപ്പോഴത്തെ മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു അഭിനേതാവുമായി. എത്രത്തോളം കഠിനമായിരുന്നു ഈ ഒരു പോരാട്ടം?
പോരാട്ടങ്ങൾ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ജീവിതം പോകുന്ന വഴിയിലൊക്കെ ഓരോരോ സ്ട്രഗിൾസ് നമുക്ക് ഉണ്ടാവും. അപ്പൊ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ എന്താ പറയാ, ന്യായത്തിനെതിരായിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ടും തിന്മ കാണുമ്പോൾ അത് ചോദ്യം ചെയ്യുന്നത് കൊണ്ടും നമുക്കെന്നും വിജയങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം എൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ എവിടെയും തുറന്നു പറയാനും തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാനും ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ ഇപ്പോൾ പറഞ്ഞ പോലെ സ്ഥാനമാനങ്ങളുടെ ആ ഒരു കാര്യത്തിൻ്റെതല്ല, മറിച്ച് ഈ പറഞ്ഞ പോലെ ഏതൊരാളെയും കഴിവിനെ അളക്കേണ്ടത് അയാളുടെ സൗന്ദര്യത്തിലോ അല്ലെങ്കിൽ അയാളുടെ ബോഡി ലാംഗ്വേജിലോ ഒന്നുമല്ല, മറിച്ച് അയാളുടെ കഴിവിലും അയാൾ ആ കഴിവിന് സമർപ്പിക്കുന്ന ആ ഒരു കോൺഫിഡൻസും ഒക്കെയാണ് അളക്കേണ്ടത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ കടന്നു വന്നത് ഈ ഒരു സിനിമയിലേക്ക് ഒരു തുടക്കമായി. കാരണം ആ ഒരു ഇഷ്യൂ ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം ചർച്ചാ വിഷയമായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് ലിജോ സാർ ഈ ഫിലിമിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. സോ ആ ഒരു താഴ്ച ഒരു വിജയത്തിന് മുന്നോടി എന്ന് പറയുന്ന പോലെ ആരൊക്കെ ചവിട്ടി താത്താൻ ശ്രമിച്ചാലും നമ്മൾക്ക് ന്യായം നമ്മുടെ ഭാഗത്താണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് തന്നെ പോകണം. നമ്മുടെ കഴിവിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എവിടെയെങ്കിലും ഒരു വിജയം നമ്മളെ കാത്തു നിൽക്കുന്നുണ്ടാവും.
ആദ്യ സിനിമ എന്ന നിലയിൽ ഒരു മുഴുനീള വേഷം തന്നെയാണ് തേനമ്മ. സിനിമ തുടങ്ങി അവസാനിക്കുന്നവരെ സിനിമയിലുണ്ട്. അപ്പം ഒരു സിനിമ കണ്ടുന്ന ആളെന്നുള്ള നിലയിൽ ഒരുപാട് ആക്ഷൻ സീക്വൻസുകൾക്കും മെയ്വഴക്കത്തിനൊക്കെ ഏറെ പ്രാധാന്യമുള്ളൊരു കഥാപാത്രമാണ് തേനമ്മ. ഇതിനുവേണ്ടി എന്തെങ്കിലും മുന്നൊരുക്കങ്ങളോ അങ്ങനെയുള്ള തയ്യാറെടുപ്പുകളോ നടത്തിയിരുന്നോ?
സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഒരു ഓഡീഷൻ പോലും അറ്റൻഡ് ചെയ്യാത്ത ഒരാളാണ്. ഫിലിമിലേക്ക് വരും തന്നെ വിചാരിക്കാത്ത ഒരാളാണ്. സിനിമ തിയേറ്ററിൽ തന്നെ പോയി സിനിമകൾ കാണുന്നത് വളരെയധികം അപൂർവമായിട്ടാണ്. നൃത്തമാണ് ജീവിതം. അപ്പോൾ അതിനിടയിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതും അതുവഴി സിനിമയിലേക്കൊരു കോള് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വന്ന സമയത്ത് തന്നെ ഞാൻ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്. സിനിമയിൽ വരാത്ത ഒരാളും അല്ലെങ്കിൽ അത് പഠിക്കാത്ത ഒരാളും എന്ന രീതിയിൽ എനിക്കതിനെക്കുറിച്ച് വേറെ വ്യക്തമായ ധാരണയൊന്നുമില്ല. അപ്പോൾ ഭയങ്കര ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സിനിമയിലേക്ക് വന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു പ്രിപ്പറേഷൻ ഒന്നും എടുത്തിരുന്നില്ല. സ്ക്രിപ്റ്റൊക്കെ വായിച്ചപ്പോഴും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി തോന്നി. കാരണം നല്ലൊരു ക്യാരക്ടർ, ഒട്ടും തന്നെ നമ്മൾ ഈ കണ്ടുവന്നിരുന്ന ഒരു ട്രാൻസ് വ്യക്തി ക്യാരക്ടറിനെ അപേക്ഷിച്ച് ഇത് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥാപാത്രം, അതിൽ ജെൻഡറോ അല്ലെങ്കിൽ കാലമോ സമയമോ ഒന്നും പറയാത്തൊരു ചിത്രം, അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി തോന്നി.
ശരി.
പിന്നെ ലിജോ സാറിനെ പോലെ ഒരു വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഡയറക്ടർ കൂടെയാണ് ആദ്യത്തെ അരങ്ങേറ്റം. അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. പിന്നീട് ഈ ക്യാരക്ടറിലേക്ക് വന്ന് സെറ്റിലൊക്കെ എത്തി ഈ ഫിലിമിനെ കുറിച്ച് ഞാൻ ആദ്യം മനസ്സിലാക്കി ഭയങ്കര ഒരു കൗതുകത്തോടു കൂടി ഞാൻ നോക്കി കണ്ടു. ഒരു ചെറിയ കുട്ടിയെ നോക്കി കാണുന്ന പോലെ, ഉത്സവപ്പറമ്പിലൊക്കെ പോയ ഒരു കുഞ്ഞു കുട്ടീനെ പോലെയായിരുന്നു. കാരണം ഇത്രയും വലിയൊരു ക്രൗഡും നമ്മളറിയാത്ത ദൂരദേശത്തെ ഒരു നാട്, അപ്പൊ നമ്മൾ ഈ കഥകളിലൊക്കെ ഈ മരുഭൂമികളെ കുറിച്ച് കേട്ടിട്ടുള്ളൂ, ഞാൻ അങ്ങനെ സന്ദർശിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കാണാൻ പറ്റുന്ന, അപ്പോൾ അതിലുള്ള ഒരുപാട് ആളുകൾ, സിനിമ സെറ്റിലുള്ള ആളുകൾ, അവർ ഒരുപാട് പേര് പല മേഖലകളിലായി വർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഈ ക്യാരക്ടറിനെ കുറിച്ചിട്ട് ലിജോ സാർ പറയുന്നതും പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എൻ്റെതായിട്ടുള്ള ഭാവനയിൽ ഞാൻ ആ ക്യാരക്ടറിനെ എൻ്റെ ഉള്ളിൽ തന്നെ വളർത്തി കൊണ്ടുവന്നിട്ടുള്ളതും. അപ്പൊ അതിൻ്റെ ഒരു റിസൾട്ട് തിയേറ്ററിലുള്ള ആളുകൾക്ക് കിട്ടി എന്നുള്ളത് ഭയങ്കരധികം സന്തോഷം.
ഈ തേനമ്മയെ പോലൊരു കഥാപാത്രം തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായും അതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കേണ്ടതുണ്ട്. അപ്പം ലിജോ ജോസ് പെല്ലിശ്ശേരി പോലൊരു സംവിധായകനല്ലായിരുന്നെങ്കിൽ വേറൊരു സംവിധായകന്റെ ഇത്ര പ്രാധാന്യമില്ലാത്തൊരു വേഷമാണ് വരുന്നെങ്കിൽ ഈ സിനിമയിലോട്ടുള്ള അരങ്ങേറ്റം സംഭവിക്കുമായിരുന്നു.
സിനിമയിലേക്ക് ഈ പറഞ്ഞ പോലെ നല്ലൊരു വേഷം ചെയ്യണമെന്ന് ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ അതിനുവേണ്ടി ഒരു പ്രത്യേക തയ്യാറെടുപ്പുകളൊന്നും നടത്തിയിട്ടില്ല. പിന്നീടാണ് ഈ ഒരു റോള് വന്നപ്പോൾ ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് സംസാരിച്ചു, എൻ്റെ പാർട്ട്ണറൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ നല്ലൊരു ഡയറക്ടറെ കൂടെ, അതും നമ്മുടെ ലാലേട്ടൻ്റെ കൂടെയൊക്കെ ഉള്ളൊരു മുഴുനീള കഥാപാത്രം അത് ചെയ്യാൻ എന്നെ വിളിച്ചത് ഒരു ലക്ക് ഫാക്ടറാണ്. കാരണം ഇത്രയും ഒരു സ്ട്രഗിളിലൂടെ കടന്നു വന്ന, അല്ലെങ്കിൽ ഇത്രത്തോളം അഭിനയിച്ച് ശീലമുള്ള ആളുകൾ എൻ്റെ കമ്മ്യൂണിറ്റി തന്നെ ഉണ്ട്. അപ്പോൾ അവർക്കിടയിൽ നിന്ന് എന്നെ മാത്രം ചൂസ് ചെയ്യണമെങ്കിൽ അപ്പോൾ ലിജോ സാർ എന്തോ ഒന്ന് മനസ്സിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരിക്കലും ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പൊ ലിജോ സാറല്ല വേറെ ഏത് ഡയറക്ടർ ആയാലും തീർച്ചയായിട്ടും ഞാൻ അഭിനയിച്ചിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ സെക്കൻഡ് മൂവി ആയാലും പുതിയൊരു ഡയറക്ടർ കൂടിയാണ്. അപ്പോൾ ഓരോ ഡയറക്ടറും വ്യത്യസ്തമാണ്. അപ്പോൾ ലിജോ സാറിന്റെ പ്രത്യേക സിനിമ വളരെ വ്യത്യസ്തമാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഓരോ ഫിലിമും ഓരോ ടൈപ്പാണ് പുള്ളിക്കാരത്. പിന്നെ നമുക്ക് ചിന്തിക്കാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് തരുന്ന, നമ്മുടെ ഭാവനയിൽ ചില ക്ലൈമാക്സ് ഒക്കെ നമ്മൾ തന്നെ വളർത്തിയെടുക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഫിലിമുകളൊക്കെ വളരെയധികം ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ് പുള്ളീന്റെ സിനിമയിൽ. അപ്പോൾ അതിൽ തന്നെ അരങ്ങേറ്റം കുറിക്കാന്ന് പറയുന്നത് ഒരു ലക്ക് ഫാക്ടർ ആയിട്ടാണ് കാണുന്നത്.
ചിത്രത്തിലെ ആദ്യ ഷോട്ട് തന്നെ ലാലേട്ടനൊപ്പമാണ്. പിന്നെ പടത്തിലുടനീളം ലാലേട്ടന്റെ കൂടെ തന്നെ ഉണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള നിർദ്ദേശങ്ങളോ ഇടപെടലുകളോ ഞാൻ അദ്ദേഹം നടത്തിയിട്ടുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവം?
സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെ ഈ ഫ്രെയിമിൽ നിൽക്കണം, എങ്ങനെ പോകണം ഒന്നും യാതൊരു, ഇപ്പൊ ഒരു സ്റ്റേജിൽ ഡാൻസ് ചെയ്യാനാണെങ്കിൽ ആ സ്റ്റേജ് എങ്ങനെ മാനേജ് ചെയ്യണം എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഒരു ഫിലിമിലെ ഒരു ഫ്രെയിമിൽ എവിടെ വന്ന് നിൽക്കണം, അത് എത്ര ദൂരം ഡിസ്റ്റൻസ് വേണം, എങ്ങനെ ടൈം, അതായത് വോയിസ് മോഡുലേഷൻ എങ്ങനെ വേണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ലാലേട്ടൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളിക്കാരനെ ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ഇപ്പൊ ഡാൻസിനെ കുറിച്ചിട്ടായാലും പുള്ളിക്കാരന് നല്ല അറിവാണ്. അപ്പൊ നമ്മളോട് സംസാരിക്കും. പിന്നെ അഭിനയിക്കേണ്ട സാധ്യതകൾ എങ്ങനെയൊക്കെ ആ ഒരു വോയിസ് മോഡുലേഷൻ കൊടുക്കാം, ഏതൊക്കെ സന്ദർഭത്തിൽ കൊടുക്കാം, എങ്ങനെയൊക്കെ ആക്ഷൻസ് ചെയ്യാമെന്നുള്ളത്. അപ്പൊ ഡാൻസും ഇപ്പൊ ഫിലിമൊക്കെ ആയിട്ട് അഭിനയത്തിൽ ഭയങ്കര വ്യത്യസ്തമാണ്. അപ്പോൾ ഡ്രാമയാണെങ്കിൽ തന്നെ അപ്പോൾ ഇതൊരു കുറച്ച് ഡ്രാമ കലർന്നിട്ടുള്ളൊരു ഫിലിം ആയതുകൊണ്ട് തന്നെ, എന്നാൽ പക്ഷെ ലിജോ സാറിന്റെ ഒരു റിയലിസ്റ്റിക് ആ ഒരു ഫിലിം മേക്കറിന്റെ ഒരു ഇത് ഈ ഫിലിമിലുണ്ട്. അപ്പൊ അതിനൊക്കെ കുറെ നിർദ്ദേശങ്ങൾ തരാൻ ലാലേട്ടന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഈ പറയുന്ന പോലെ ഇപ്പൊ ലാലേട്ടനായാലും ഒക്കെ ലിജോ സാറ് ഫിലിമിൽ ആദ്യമായിട്ടാണ്. അപ്പോ മലയാള സിനിമ എന്നല്ല, ലിജോ സാറിന്റെ ഫിലിമിൽ ആദ്യമായിട്ടുള്ള ആളുകൾ എന്ന രീതിയിൽ ഞങ്ങൾ തന്നെ പരസ്പരം പ്രിപ്പറേഷൻസ് നടത്തിയിരുന്നു. അതിന് ലാലേട്ടൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
സഞ്ജന ഒരു നൃത്താധ്യാപികയാണ്, ഒരു ഗായികയാണ്, MG സർവകലാശാല കലാതിലകമായിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഒരു മുഴുനീള വേഷം ചെയ്യുന്ന ഒരു ട്രാൻസ്ഫോമർ ആക്ടറായിരിക്കുകയാണ്. ഈ ഒരു ജേണിയിലെ കമ്മ്യൂണിറ്റിയുടെ പ്രചോദനം എത്രത്തോളം ഉണ്ടായിരുന്നു, സപ്പോർട്ടുകൾ?
തീർച്ചയായിട്ടും ഇപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റി തന്നെ ഒരുപാട് സിനിമയിൽ വരണമെന്നും അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ട്. അപ്പൊ എനിക്ക് തന്നെ അറിയുന്ന ഒരുപാട് പേരുണ്ട്. പലപ്പോഴും കാസ്റ്റിംഗ് കോളിനൊക്കെ പോയിട്ട് അത് കിട്ടാതെ നിരാശയായിട്ട് വിഷമം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്കുള്ള ഒരു കടന്നുകയറ്റത്തിന് ഒരുപാട് ഈ മത്സരങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട് പല മേഖല ആളുകളായിട്ട്. അപ്പോൾ അവരൊക്കെ തട്ടി മാറ്റി ഈ ഒരു ക്യാരക്ടർ എവിടെയോ ഇരിക്കുന്ന, കോഴിക്കോട് ഇരിക്കുന്ന എന്നിലേക്ക് അത് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അറിഞ്ഞതിന് ശേഷം എൻ്റെ കമ്മ്യൂണിറ്റി ഒക്കെ ഭയങ്കര പ്രൗഡായിട്ടാണ് നോക്കി കണ്ടത്. കാരണം അവരും എന്നെ ഒരുപാട് എൻകറേജ് ചെയ്തിട്ടുണ്ട്. കാരണം ഓ ലിജോ സാറ് ഫിലിമിൽ ലാലേട്ടൻ്റെ കൂടെ, കാരണം ഈ ഫിലിമിനെ കുറിച്ച് ആ ഒരു ഫിലിമിന്റെ തുടക്കം തന്നെ വളരെയധികം ഹൈപ്പിലൂടെയാണ് ഈ ഫിലിം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലേക്ക് പോകുന്ന ഒരു ക്യാരക്ടർ അത് നമ്മുടെ കമ്മ്യൂണിറ്റിന്ന്, അപ്പൊ അവരും ഭയങ്കര അഭിമാനത്തോടു കൂടിയാണ് എന്നെ യാത്രയാക്കിയത്. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് കമ്മ്യൂണിറ്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര ഒരു വലിയൊരു കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ഒരു മലയാള ഫിലിമിലേക്ക് പോകുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഞാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തി പിന്നെ ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ട്. കാരണം ഞാനൊരു റിസൾട്ട് കൊടുക്കേണ്ടത് എൻ്റെ ഒരു കമ്മ്യൂണിറ്റിക്കും പിന്നെ എൻ്റെ ഈ ഒരു ഫിലിം കാണുന്ന ഈ ഒരു ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ഈ ഫിലിം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാ ഒട്ടുമിക്ക ജനങ്ങളും കാണാൻ പോകുന്നൊരു സിനിമയാണ്. അപ്പൊ ഒരു കമ്മ്യൂണിറ്റിനെ റെപ്രസെന്റ് ചെയ്യുന്ന വ്യക്തി എന്ന രീതിയിൽ ഞാൻ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയത്.
തേനമ്മയ്ക്ക് ഡബ് ചെയ്തത് സഞ്ജന തന്നെയാണ്.
ആ അതെ അതെ, എനിക്ക് ഏറ്റവും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാര്യം, ദൈവമേ വേറെ ആരെങ്കിലും ഡബ് ചെയ്താൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്ക് തന്നെ ആ ഒരു ക്യാരക്ടറിനോട് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ എന്നെ തന്നെ വിളിക്കണം ഡബിങ് എന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു.
സംഭവിച്ചു.
ഡബ് ചെയ്യാൻ സ്വന്തം വോയിസ് തന്നെ സ്വന്തം ക്യാരക്ടർ ചെയ്യാൻ പറ്റി. അത് ഭയങ്കര ഒരു ലക്കാ. കാരണം ഡബിങ് ഒക്കെ ആണെങ്കിലും ഇപ്പോൾ ഒരു ദിവസം ഒന്നര ദിവസത്തെ ഡബിങ് ആയിരുന്നു എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് ഞാനൊരു ഹാഫ് ഡേനോടെ ഞാൻ തീർത്തു. ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെങ്കിലും പിന്നെ അങ്ങോട്ട് ആ ഒരു എന്താണ് അതിൻ്റെ ഒരു ടെക്നിക് വശം കിട്ടിയപ്പോൾ പിന്നെ അത് പെട്ടെന്ന് തീർന്നു.
ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ?
ആ അതെ. പിന്നെ ഓൾറെഡി സ്റ്റുഡിയോയിൽ ഈ പറഞ്ഞ പോലെ ഈ ഡാൻസിന്റെയും അല്ലാതെ നമ്മൾ ഓരോ ഈ ഫ്യൂഷനൊക്കെ ചെയ്യുമ്പോൾ ഡബ് ചെയ്തിട്ടും പിന്നെ പാടിയിട്ടൊക്കെ അറിയുന്നതുണ്ട്. സ്റ്റുഡിയോ എനിക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്. പക്ഷേ ഈ സിനിമയ്ക്ക് ഈ പറഞ്ഞ പോലെ ഡബ് ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ടും നമുക്ക് ഈ റീൽസ് ഒക്കെ ചെയ്യുന്ന പോലെ ഒന്നും അല്ലല്ലോ ഈ ഫിലിം ചെയ്യാന്ന് പറയുമ്പോൾ. അപ്പൊ ചെറിയ ഒരു നമ്മുടെ ഒരു ശ്വാസം പോലും അതിൽ റെക്കോർഡഡ് ആവും എന്നുള്ളതാണ്. അപ്പൊ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എല്ലാ മേഖലയിലും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു മാറ്റം സിനിമയിൽ നല്ല രീതിയിൽ നേളിക്കുന്നുണ്ട്. ഇപ്പൊ കുറെ കാലമായിട്ട് സ്റ്റീരിയോ ടൈപ്പ് ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമായിരുന്നു ട്രാൻസ് ജീവിതങ്ങൾ. ഇപ്പൊ ഒരു ചെറിയ മാറ്റമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാ മാറ്റത്തെ വിലയിരുത്തുന്നത്?
ഞാനും ഈ പറഞ്ഞ പോലെ ഒട്ടുമിക്ക സിനിമകളിലും കണ്ടുകൊണ്ടിരുന്നത് ഈ ഒരു ഒന്നെങ്കിൽ ഈ ട്രാൻസ് വിഭാഗത്തിൽ വരുന്ന ഏതെങ്കിലും വ്യക്തി സെക്സ് വർക്കറായിട്ടോ അല്ലെങ്കിൽ ഈ ബഗ് ചെയ്യുന്ന സീനുകളൊക്കെയാണ് ട്രാൻസ് ക്യാരക്ടേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ചെയ്ത് കണ്ടിട്ടുള്ളത്. വളരെ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ സിനിമയിലൊക്കെയാണ്, എന്നാലും എടുത്ത് പറയേണ്ട ഒരു നല്ല വേഷം എന്ന് പറയാനുണ്ടാവുള്ളൂ. അപ്പോഴും ഈ ഒരു സൊസൈറ്റിനെ എപ്പോഴും ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് വെക്കും ഈ കാണുന്ന ആളുകൾ. ചിലപ്പോൾ അവർക്കൊരു കോമഡി ഫാക്ടർ പോലെയൊക്കെയാണ് ഈ ഒരു ഫിലിമിലൊരു കോമഡി ഫാക്ടറാണ് ഈ വിഭാഗം ആളുകൾ വന്ന് അഭിനയിക്കുന്നത്. കൊമേഴ്ഷ്യൽ സക്സസിന് വേണ്ടിയിട്ട് ട്രാൻസ് വിഭാഗത്തിനെ ഉൾക്കൊള്ളിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ കുറേ മലയാള സിനിമകൾ കണ്ടിട്ടുണ്ട് ഈ പൊളിറ്റിക്കൽ ഇൻകറക്റ്റിന് വേണ്ടിയിട്ട്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ആ കഥയുടെ യാതൊരു ബന്ധവുമില്ലാതെ ട്രാൻസ് വിഭാഗത്തിനെ അല്ലെങ്കിൽ ക്യൂർ ആ വിഷയങ്ങളെ കൊണ്ടിടുന്ന ഒരുപാട് ആളുകളെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് എന്താണ് ഈ കഥയ്ക്ക് വേണ്ടത്, ഈ കഥയ്ക്ക് ഈ ഒരു ക്യാരക്ടറിനെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇമ്പാക്ട് എന്താണ്, അതൊക്കെ ഈ ഫിലിമിൽ വന്നിട്ടുണ്ട്. അതാണ് ഈ ഫിലിമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. കാരണം ഇത്രയും കാലത്തോളം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു പാറ്റേൺ ഒക്കെ മാറി കുറെ കൂടി നല്ല നല്ല ക്യാരക്ടേഴ്സ് ഞങ്ങൾ വിഭാഗത്തിലുള്ള ആളുകൾക്ക് കിട്ടാൻ തുടങ്ങിയെന്നുള്ളൂ. അപ്പോൾ ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
നമുക്ക് ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞ സംവിധായകനെ കുറിച്ചൊന്ന് സംസാരിക്കാം. നമുക്കൊരു ഭയങ്കര കർക്കശക്കാരനാണെന്നാണ് പൊതുവെ പറയാറ്. പ്രത്യേകിച്ച് വാലിബൻ പോലൊരു വലിയ പ്രൊജക്റ്റിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവം?
ലിജോ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാറിനെ വിലയിരുത്താനൊന്നും ശരിക്കും ഒരു പുള്ളിക്കാരനൊരു ഗുരുസ്ഥാനീയനാണ്. കാരണം മലയാള സിനിമയിലേക്ക് ആദ്യമായി ഞാൻ വരുമ്പോൾ എനിക്ക് അറിവ് പകർന്നു തന്ന അല്ലെങ്കിൽ എങ്ങനെ അഭിനയത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ഗുരുസ്ഥാനീയനാണ്. അപ്പൊ പുള്ളിക്കാരനെ കുറിച്ച് ഇങ്ങനെ വിലയിരുത്തി പറയാനൊന്നുമില്ല. ഞാൻ എപ്പോഴും അത്ഭുതത്തോടെ നോക്കി കാണാറുണ്ട് പുള്ളിക്കാരൻ്റെ ആ ഒരു മേക്കിനെ കുറിച്ചിട്ട്. നമ്മളെല്ലാവരെയും തിയേറ്ററിൽ അതിശയിപ്പിക്കും ഓരോ സിനിമകളും വ്യത്യസ്തമായിട്ടുള്ള ഇത്.
ശരിയാണ്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് മധു സാറ്, ഇതിന്റെ സിനിമാറ്റോഗ്രാഫി ചെയ്ത് മധു സാറിന്റെ ഒക്കെ കണ്ണിലൂടെ പോയ കാഴ്ചകൾ നമ്മൾ തിയേറ്ററിലൂടെ കാണുന്നു. സോ അതൊക്കെ ഭയങ്കര ഒരു പ്രൗഡായിട്ട് ഞാൻ കാണുന്നു. കാരണം ലിജോ സാറിനെ പോലെ ഒരു വ്യക്തി കർക്കശക്കാരനാണ്. അത് ഈ ഒരു സെറ്റില് അതെങ്കിൽ ഈ ഒരു ടേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു വേറെ ലോകത്താണ്. കാരണം പുള്ളീന്റെ ഒരു സിനിമ എടുക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അത് പുള്ളി വിചാരിച്ച ആ ഒരു രീതിക്ക് പുള്ളിക്കാരന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റണം. അപ്പോൾ പുള്ളിക്കാരൻ അവിടെ കർക്കശക്കാരനാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കൊക്കെ ഒരു അഭിനയിക്കാനുള്ള ഒരു അല്ലെങ്കിൽ കൂടുതൽ ടെക്നിക്സ് പഠിക്കണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ നന്നാക്കണം സാറിന്റെ മുമ്പിൽ എന്നുള്ള തോന്നൽ വരുത്താനുള്ള കാരണം. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പൊ ആരായാലും ഇപ്പൊ ഞാനാണെങ്കിൽ പോലും എൻ്റെ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഞാൻ എൻ്റെ കരിയറിൽ കർക്കശക്കാരിയാണ്. ഇപ്പൊ ഡാൻസ് ഫീൽഡിലാണെങ്കിൽ ഞാൻ എനിക്ക് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് എല്ലാം ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. സോ അതിൻ്റെ ഒരു ആവശ്യം ഈ സിനിമയ്ക്ക് ഉണ്ട്. അതാണ് ഈ സിനിമയുടെ സക്സസ്.
ചിത്രത്തില് സൊണാലി കുൽക്കർണിയുടെ കൂടെയല്ലേ അധിക നേരം കോമ്പിനേഷൻ സീനുകൾ വരുന്നത്?
അവരായിട്ടുള്ള അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് അവർക്ക് വേണ്ടി അവരവതരിപ്പിക്കുന്ന രംഗപട്ടണം രംഗറാണി എന്ന് പറയുന്ന കഥാപാത്രത്തിന് വേണ്ടി ജീവൻ വരെ കളയാൻ തയ്യാറാവുന്ന ആളാണ് തേനമ്മ. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു കോമ്പിനേഷൻ?
സൊനാലിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ +2 ഒക്കെ കഴിഞ്ഞിട്ട് ഒരു ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോളേജ് ഡേക്ക് ഞാൻ ഡാൻസ് ചെയ്യാണ്. അപ്പൊ ആദ്യമായിട്ട് ഞാൻ അന്ന് ഒരു മെയിൽ ബോഡിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആദ്യമായിട്ട് ഞാനൊരു ഫീമെയിൽ ഡ്രസ് ചെയ്തിട്ട് ഡാൻസ് ചെയ്യുന്നത് അപ്സര അലി സോങ് ആണ്, സൊനാലിന്റെ സോങ്. അന്ന് എൻ്റെ ഫേവറേറ്റ്, ഇപ്പോഴത്തെയും ഫേവറേറ്റ് സോങ് ആണ്. ആ ഡാൻസ് ഞാൻ കണ്ട ഡാൻസ് കളിക്കുന്ന ആർട്ടിസ്റ്റിനെയൊക്കെ ഞാൻ വളരെയധികം കൗതുകത്തോടു കൂടിയും ആരാധനയോടു കൂടിയാണ് നോക്കി കണ്ടത്. അപ്പൊ വർഷങ്ങൾക്കിപ്പുറം ഞാൻ ആദ്യമായിട്ടൊരു ലേഡി ഡ്രസ്സിൽ ഡാൻസ് ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം ഞാൻ എൻ്റെ ട്രാൻസിഷൻ പീരീഡ് ഒക്കെ കഴിഞ്ഞ് സഞ്ജനയായിട്ടിരിക്കുമ്പോൾ ഈ ഒരു ഫിലിമിൽ പുള്ളിക്കാരിയുടെ കൂടെ തന്നെ ഒരു ഡാൻസറായിട്ട്, ഒരു ഡാൻസ് ട്രൂപ്പിലെ ഒരു മെമ്പറായിട്ട്, പുള്ളിക്കാരൻ്റെ ഒരു തോഴിയായിട്ട്, ഒരു ബോഡി ഗാർഡൊക്കെ ആയിട്ട് ഈ ഫിലിമിൽ അഭിനയിക്കാൻ പറ്റുക എന്നുള്ളത് ഒരിക്കലും ഞാൻ ചിന്തിച്ച കാര്യമില്ല.
വലിയ
അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി ലൈഫിൽ. കാരണം അത്രയും കൗതുകത്തോടു കൂടി കണ്ടിരുന്ന ഒരു നർത്തകി പുള്ളിക്കാരിയുടെ കൂടെ വർഷങ്ങൾക്ക് ശേഷം അഭിനയിക്കാൻ പറ്റുക, അത്രയും ക്ലോസ് ആകാൻ പറ്റുക. ഇപ്പൊ ഫിലിമിൽ മാത്രമല്ല ലൈഫിലും പുള്ളിക്കാരി ഒരു നല്ല സുഹൃത്താണ്. ഒരുപാട് നമ്മളെ മോട്ടീവ് ചെയ്യുന്ന, നമ്മളെ എൻകറേജ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പൊ സൊനാലിനെ വിശ്വസ്തയായിട്ടുള്ള, അല്ലെങ്കിൽ രംഗറാണിയുടെ ഒരു വിശ്വസ്തയായിട്ടുള്ള ഒരു തോഴിയാവാൻ സാധിച്ചു ഈ ഫിലിമിൽ. അത് ഈ പറയുന്ന പോലെ എന്ത് കൊടുത്തിട്ടും തോഴിയുടെ ആ ഒരു ആത്മാർത്ഥത നമുക്ക് അവിടെ കാണാം. ഇപ്പോൾ റാണിക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള വിശ്വസ്തയുള്ള ഒരു തോഴിയായിട്ട്, ഒരു ബോഡി ഗാർഡായിട്ട് ഈ ഫിലിമിൽ ചെയ്യാൻ പറ്റി. അതും എനിക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എക്സ്പീരിയൻസ്. വലിയ ഹൈപ്പിൽ തിയേറ്ററിലെത്തിയ ചിത്രമാണ് malaikottai vaaliban. ആദ്യ ദിവസം എത്തിയപ്പം സമ്മിശ്ര പ്രതികരണമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ തുടർന്നുള്ള ദിവസങ്ങളിൽ മികച്ച സിനിമ എന്ന നിലയിൽ സിനിമ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ലിജോ സാറ് തന്നെ സിനിമയ്ക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടുള്ള ആരോപണമായിട്ട് വരികയും ചെയ്തു. ആദ്യ സിനിമ എന്നുള്ള നിലയിൽ ഈ സംഭവങ്ങളൊക്കെ ഏത് രീതിയിലാണ് സഞ്ജനയെ സ്വാധീനിക്കുന്നത്?
ഞാനും ഈ പറയുന്ന പോലെ ഫസ്റ്റ് ഫാൻ ഷോ ആയിരുന്നു. ഞങ്ങൾക്ക് രാവിലെ വെളുപ്പിന് 6:15 ഈ ഫിലിം കണ്ടത്. അപ്പോഴും വ്യക്തമായിട്ട് എനിക്ക് ആ സിനിമ കാണാൻ പറ്റിയിരുന്നില്ല. കാരണം ഭയങ്കര ആവേശവും ആഹ്ലാദ പ്രകടനങ്ങളൊക്കെ ഓരോ സീനിലും വരുന്നത്. അപ്പൊ നമുക്ക് ആ ഫിലിമിനെ ഇരുന്ന് വിലയിരുത്താനും അതിൽ ചില ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലും, ചെറിയ മ്യൂസിക്കുകൾ പോലും, ഇപ്പോ തേനമ്മയും ചിന്നപ്പയ്യനും തമ്മിലുള്ള ആ ഒരു സീനായാലും, റാണിയോട് പറയുന്ന ഒരു സ്റ്റോറി ആയാലും, അതുപോലെ തന്നെ ഡാൻസ് ചെയ്തിരിക്കുന്ന ആ ചമതകന്റെ ക്യാരക്ടർ, ഇതിനൊക്കെ കൊടുത്തിരിക്കുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്. നമ്മൾ ഈ മരുഭൂമിയിലൊക്കെ കാണുന്ന ഒരു സ്നേക്കിന്റെ വാലിലൊരു മണി പോലത്തെ ഒരു സൗണ്ട് ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞു കൊടുക്കുന്ന ഒരു വിഷമാണ്, ഒരു പോയിസൺ ആണ് ഈ ആള് മനസ്സിലേക്ക് ഉണ്ടാക്കുന്നതുള്ള ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൂടെയാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ചില തിയേറ്ററുകളെ എക്സ്പീരിയൻസ് പോലെ ഉണ്ട്. നല്ലൊരു തിയേറ്ററിൽ നല്ല ഒരു ഓഡിയോ ക്ലാരിറ്റി ഉള്ള ഒരു തിയേറ്ററിലായി പോകണമെന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല വിഷ്വലും നല്ല ഓഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. പിന്നെ ഞാൻ സെക്കൻഡ് എൻ്റെ ഫ്രണ്ട്സിന്റെ കൂടെ കാണാൻ പോയപ്പോഴാണ് എനിക്ക് വ്യക്തമായിട്ട് ഈ ഫിലിമിനെ കുറിച്ച് മനസ്സിലാവുന്നത്. കാരണം നല്ലൊരു തിയേറ്ററിൽ ഇത്രയും ആരവങ്ങളൊന്നുമില്ല, സമാധാനമായിട്ട് ഒരു വൈകുന്നേര സമയത്ത് ഇരുന്ന് എനിക്ക് മുഴുവൻ ഇത് കാണാനും പഠിക്കാനും ഇതിന് ചെറിയ മ്യൂസിക് പോലും, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലും ആ ഒരു കഥയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് എന്താന്നൊക്കെ മനസ്സിലായത് പിന്നീടാണ്.
പിന്നെ ഡീഗ്രേഡിങ് നടത്തുന്നത് സ്വാഭാവികം. ഈ ആളുകൾ തന്നെ ഇപ്പൊ പൊതുവെ ഈ സിനിമയല്ലാതെ നമ്മളൊരു വ്യക്തി ഒരു കൂട്ടം ആളുകൾ നമ്മളിങ്ങനെ പറഞ്ഞിങ്ങനെ പൊന്തിക്കും, ഒരവസരത്തിൽ അവരെന്നെ നമ്മളെ താഴേക്കിടും എന്നുള്ളതാണ്. അപ്പൊ അതന്നെയാണ് ഈ ഫിലിമിൽ നമ്മൾ കാണുന്നത്. കാരണം ഈ സെറ്റിൽ നിന്ന് ആരും അല്ലെങ്കിൽ പോലെ ഈ ഫിലിമിന്റെ അണിയറ പ്രവർത്തകർ ആരും തന്നെ ഈ ഫിലിമിന് ഒരു ഹൈപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ എവിടെയും പോയിട്ടില്ല. കാരണം ഈ ഫിലിം ആരും അറിയാതെ രാജസ്ഥാൻ മരുഭൂമിയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്ന് ട്രെയിൻ വിളിച്ച് അവിടെ വന്ന് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അവിടുത്തെ ലൊക്കേഷൻ കാഴ്ചകളൊക്കെ ഫോണിൽ പകർത്തി യൂട്യൂബിലിട്ട ആളുകളും ഉണ്ട്. അപ്പോൾ അതുകൂടാതെ ഇതിൽ കുറേ ഒരു ക്രൗഡാണ്. അപ്പോൾ ഈ നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് സെൽഫി എടുക്കലും ഇതിന്റെ വിഷ്വൽസ് ഒക്കെ ക്യാപ്ചർ ചെയ്തിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ പുറമെ എത്തുന്ന സമയത്ത് ഇത് വലിയൊരു ഹൈപ്പിലേക്ക് ആളുകൾ കാണുന്നത്. അപ്പോ നമ്മൾ ഈ ലിജോ സാറിന്റെ സിനിമ എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ പ്രതീക്ഷിച്ചു പോകുന്ന പോലെ ഒന്നല്ല. നമ്മൾ അപ്പോൾ എന്താണ് ആ ഫിലിം തിയേറ്ററിൽ കാണുന്നത് അതാണ് വിഷ്വല്. അല്ലാതെ നമ്മൾ മുൻകൂട്ടി നമ്മളെ മനസ്സിലുണ്ടായ ഒരു കാഴ്ച, ഇപ്പൊ malaikottai vaaliban എന്ന് പറയുന്ന ഒരു മല്ലൻ, ഒരു മാസ് ഒരു ഫിലിം ബാഹുബലിനെ കടത്തി വെട്ടും, ബോക്സ് ഓഫീസ് ഇത് നിറയും എന്നുള്ള ആ ഒരു ചിന്തയിൽ പോയി കഴിഞ്ഞാൽ ഈ ഫിലിമിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സംഭവമൊന്നും കിട്ടില്ല. അപ്പൊ മറിച്ച് ഇത് നല്ലൊരു തിരക്കഥ, നല്ലൊരു ക്യാമറാമാൻ, നല്ലൊരു ഡയറക്ടർ, ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് അവതരിപ്പിച്ച ഒരു നല്ല സ്റ്റോറി, നല്ലൊരു എന്താ പറയാ, നമുക്ക് ഭയങ്കര ഒരു ഫീൽ ഗുഡ് മൂവിയാണിത്. ആ ഒരു മൈൻഡോട് പോയിരുന്ന് സമാധാനപരമായി കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമ കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡീഗ്രേഡിംഗ് ഒക്കെ മിക്ക സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ സിനിമയ്ക്ക് ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിനൊക്കെ തകർത്തുകൊണ്ട് ഇപ്പോഴും ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഒരുപാട് കുടുംബ പ്രേക്ഷകർ ഇതിനെ സ്വീകരിച്ചു.
രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നാണല്ലോ ഭൂരിഭാഗം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിത്രത്തിൽ തന്നെ അഭിനയിച്ചിട്ടുള്ള സുചിത്ര നായർ എന്ന് പറഞ്ഞ നടി അവിടുത്തെ ക്ലൈമറ്റിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ലാലേട്ടൻ പനി പിടിച്ച് കിടക്കുമ്പോൾ പോലും അഭിനയിച്ചു. ആ രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നു?
തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ ജനുവരി സമയത്തൊക്കെ ഭയങ്കര തണുപ്പാണ് രാജസ്ഥാനില്. നമ്മൾ ചോദിക്കാൻ മരുഭൂമിയല്ലേ, വെയിലല്ലേ, അല്ല, ഭയങ്കര തണുപ്പാണ്. പകലും രാത്രിയും ഒക്കെ ഭയങ്കര തണുപ്പാണ്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. പ്രത്യേകിച്ച് എനിക്കൊന്നും തണുപ്പ് ഒരു പരിധിക്കപ്പുറം സഹിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഈ ലാലേട്ടനൊക്കെ അവർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ട് പോലും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, നമുക്ക് അതിനുള്ളിൽ തന്നെ ഇത് ചെയ്ത് തീർക്കണം, എന്നിട്ടും പുള്ളിക്കാരൻ അഭിനയിച്ചെന്നുള്ളതാണ്. അപ്പൊ ഞങ്ങളായാലും സുചിത്രേച്ചിയായാലും ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നതിന് മുമ്പേ, കാരണം എങ്ങനെയാണ് ഇതിപ്പോ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ഡ്രസ്സായാലും നമുക്കായാലും ആ ഒരു കോസ്റ്റ്യൂം ഇട്ടിട്ട് നമുക്ക് വേറെ ഒരു ഷോളോ അങ്ങനൊന്നുമില്ല. അപ്പൊ ഈ തണുപ്പത്ത് ചെയ്യണം. അത് കഴിഞ്ഞൊരു ഷെഡ്യൂൾ ബ്രേക്ക് ആയി. അതിന് ശേഷം പോകുന്നത് വലിയ ചൂടിലേക്കാണ്. മാർച്ച് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. അവിടെയൊക്കെ പറയും ഈ മരുഭൂമിന്റെ ഉള്ളില് നമ്മളിങ്ങനെ എന്താ പറയാ, നമുക്കിങ്ങനെ ഈ പുട്ടൊക്കെ പുഴുങ്ങാൻ വെച്ച പോലുള്ള ചൂട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. എന്നിട്ട് നമുക്ക് ആ ഒരു കാഴ്ചകൾ അവിടെ തന്നെ ഷൂട്ട് ചെയ്യാന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാം സഹിച്ച് ഈ സിനിമയുടെ ഒരു വിജയത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പൊ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ജൂനിയർ ആർട്ടിസ്റ്റുകളായാലും ഇതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും അതുപോലെ തന്നെ ഇതിനെ മാനേജ് ചെയ്യുന്ന ആൾക്കാർ, ഫുഡ്, ഹെയർ, കോസ്റ്റ്യൂം, അങ്ങനെ ആർട്ട് വർക്ക്, എല്ലാവരും ഒരു വലിയ ടീം ഓഫ് ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അവരെല്ലാവരും നമ്മളെപ്പോലെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമ്മളെക്കാൾ കഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു റിസൾട്ടാണ് ഈ ഫിലിം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതൊന്നും ഈ ഒരു ഫിലിം മേക്ക് ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഈ ഇത്രയും ആളുകൾ ഇത്രയും കാലത്ത് ഒരു വർഷത്തോളം ആളുകൾ കഷ്ടപ്പെട്ടു എന്നുള്ളതൊന്നും ഈ ഡീഗ്രേഡ് ചെയ്യുന്ന ആളുകൾ ഓർക്കുന്നില്ല. ആ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. നമ്മൾ ഒരാളെ ചവിട്ടിത്താത്തുമ്പോൾ അയാൾ എത്രത്തോളം അതിനെക്കുറിച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും നമ്മൾ ഒരു നിമിഷങ്ങൾ ഓർക്കണം.
ഇപ്പം സ്ക്രിപ്റ്റ് വായിച്ചിട്ട് തിരഞ്ഞെടുത്ത സിനിമയാണെന്ന് പറയുമ്പോഴും സിനിമയുടെ അവസാനത്തേക്ക് വരുമ്പം കുറച്ചൊരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറുന്നില്ലേ തേനമ്മ? അപ്പം ഈ ന്യൂനപക്ഷങ്ങൾക്ക് സിനിമയിൽ റെപ്രസെന്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന ഈ ഒരു കാലത്ത് അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചിരുന്നോ?
ഇല്ല, തീർച്ചയായും. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയായാലും ആർട്ടായാലും അവിടെ നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ആ സിനിമയിലെ ഒരു ക്യാരക്ടറാണ്. അതൊരു കമ്മ്യൂണിറ്റീനെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു സമകാലിക വിഷയമുള്ള ഒരു വിഷയം പ്രതിപാദിക്കുന്ന ഒരു സിനിമയല്ല. അതുകൊണ്ട് ഒരു നെഗറ്റീവ് റോൾ ചെയ്താലും അത് എൻ്റെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്നില്ല ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പൊതുവെ നല്ല ക്യാരക്ടേഴ്സിനെക്കാട്ടി കൂടുതൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നെഗറ്റീവ് ക്യാരക്ടറിലാണ്. ഇപ്പോൾ സാധാരണ ഒരു തോഴിയാണ്, രംഗറാണിയുടെ ഒരു തേര് തെളിക്കുന്ന ഒരു വിശ്വസ്തയായിട്ടുള്ള ഒരു തോഴി എന്ന രീതിയിലാണെങ്കിൽ ചിലപ്പോൾ ആളുകൾ എന്നെ സ്വീകരിച്ചെന്ന് വരില്ല. മറിച്ച് ഈ ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഈ ഒരു കഥേനെ വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോകുന്നത് തേനമ്മയാണ്. സോ അതുകൊണ്ട് തന്നെ ആളുകൾ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ലൈഫിൽ എനിക്ക് വേണ്ടത് ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ചെയ്യണമെന്നായിരുന്നു. അതുപോലെ തന്നെ സിനിമയിൽ സംഭവിച്ചു എന്നുള്ളതാണ്.
ലിജോ സാറിന്റെ ബാക്കി സിനിമകളെ പോലെ തന്നെ ചിത്രത്തിന്റെ ക്ലൈമാക്സിലോട്ട് വരുമ്പോൾ മറ്റൊരു തലത്തിലോട്ട് പോകുന്നുണ്ട് പടം, മറ്റൊരു അനുഭവമാണ് ആവുന്നുണ്ട് കാണുന്ന പ്രേക്ഷകർക്ക്. സിനിമയുടെ രണ്ടാം ഭാഗത്തിലുള്ള ഒരു സാധ്യത തുറന്നു വെച്ചിട്ടാണ് സിനിമ അവസാനിക്കുന്നത്. വാലിബൻ രണ്ടാം ഭാഗം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ സഞ്ജന ഉണ്ടാവാനുള്ള ചാൻസ് എത്രത്തോളമാണ്? അതിനെക്കുറിച്ച്?
ഈ പറഞ്ഞ പോലെ ലിജോ സാറ് ഫിലിം ആയതുകൊണ്ട് നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. പുള്ളിക്കാരൻ ഏതൊരു രീതിയിലാണ് ആ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പോകുന്നത് നമുക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പോ ഈ ഒരു ഫിലിമിന്റെ സ്ക്രിപ്റ്റ് വായിച്ചപ്പോഴേ എനിക്കൊരു മനസ്സിലുണ്ടായിരുന്നു, ഇതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടായേക്കാം. ചിലപ്പോൾ ഞാൻ എൻ്റെ പാർട്ട്ണറായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മനസ്സിലിട്ടു. പക്ഷേ സെറ്റിൽ നിന്നും നമ്മളത് അതിനെക്കുറിച്ചൊന്നും കേട്ടില്ല. പിന്നീട് ഈ ഒരു റീസെന്റ് ആയിട്ടാണ് ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടായേക്കാന്ന് പ്രസ് മീറ്റിംഗിലാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ഞാനായാലും സുചിത്രേച്ചി ആയാലും ഈ ടീമിലെ കഥയായാലും സൊനാലി ആയാലും ഞങ്ങൾ അറിയുന്നത് ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വെച്ചപ്പോഴാണ്, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നപ്പോൾ ഉണ്ടായേക്കാം എന്നുള്ളത്. അപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. തിയേറ്ററിൽ ക്ലൈമാക്സ് കഴിഞ്ഞ് സെക്കൻഡ് എന്ന് എഴുതി കാണിച്ചപ്പോഴാണ് ഞങ്ങൾ ഉറപ്പിക്കുന്നത്, ആ ഇതിനൊരു സെക്കൻഡ് പാർട്ട് വരുന്നു, അപ്പൊ ആരൊക്കെ ഉണ്ടായേക്കാം എന്നുള്ളതൊക്കെ. പക്ഷെ ലിജോ സാറിന്റെ മൂവി ആയതുകൊണ്ട് നമുക്ക് ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല ഇതൊരു ഏത് ആംഗിളിലേക്കായിരിക്കും പോവുക എന്നുള്ളത്.
ഉണ്ടെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിലും malaikottai valiban ഒന്നാം ഭാഗത്തിലും ഒരു പാർട്ടാവാൻ പറ്റിയതല്ലോ.
തീർച്ചയായും സംഭവിക്കട്ടെ. എന്തായാലും ഇനിയുള്ള യാത്രയിൽ valiban പോലെ തന്നെയുള്ള മികച്ച കഥാപാത്രങ്ങളും മികച്ച സിനിമകളും സഞ്ജനയെ തേടി വരട്ടെ.
Okay, thank you.
Thank you.